ധാർമ്മികത തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെ, ധാർമ്മികമായി ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്, ധാർമ്മിക ബോധം തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് ആവർത്തിച്ചുറപ്പിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, പലപ്പോഴും അനവസരത്തിലുള്ള ധാർമ്മികതയും അമിത ധാർമ്മികതയും അപകടവും ഉണ്ടാക്കിയേക്കാം. പലപ്പോഴും അവനവൻ്റെ കുടുംബാംഗങ്ങളുടെയോ അവനവൻ്റെ ഉത്തരവാദിത്തമുള്ള ഏരിയകളിലെയോ, അത് രാജ്യമാകട്ടെ മറ്റെന്ത് കാര്യമാകട്ടെ, അമിത ധാർമ്മികത പലപ്പോഴും അപകടം വരുത്തി വെച്ചേക്കാം. നിരവധി ഉദാഹരണങ്ങൾ ലോകത്തുണ്ട്. അലക്സാണ്ടറും പോറസുമായുള്ള, പോറസ് അഥവാ പുരുഷോത്തമൻ എന്നറിയപ്പെടുന്ന പുരൂരവസ് മഹാരാജാവുമായുള്ള യുദ്ധവും അതേക്കുറിച്ച് നമുക്ക് ഇതിന് ശേഷം കാണാം. ഏതായാലും നിരവധി നിരവധി ഉദാഹരണങ്ങൾ ലോകത്തുണ്ട്. ഇന്ത്യ വിദേശ ആധിപത്യത്തിന് കീഴിൽ, വൈദേശികാധിപത്യത്തിന് കീഴിൽ വന്നതും സായുധ യുദ്ധം കൊണ്ടല്ല, ആയുധം കൊണ്ടല്ല. പലപ്പോഴും ഇന്ത്യയിലെ 360-ന് മേൽ നാട്ടുരാജാക്കന്മാരിലെ പലരുടെയും അമിത ധാർമ്മികത മുതലെടുത്ത് തന്നെയാണ്. അമിത ധാർമ്മികത മുതലെടുത്ത് ജസ്റ്റ് കരാറുകൾ എന്ന പേരിൽ ആ കരാറുകൾ പാലിക്കാൻ നിർബന്ധിതരാക്കുകയും അവരുടെ ധാർമ്മികതയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ കരാറുകൾ പാലിപ്പിക്കുന്ന ഭാവേന. പക്ഷേ രാജ്യം തന്നെ നഷ്ടമാകുന്ന കരാറെന്ന് പറയുന്നത് അത്രയും അമിത ധാർമ്മികത പാടില്ല. വ്യക്തമായ ഒരു ഉദാഹരണം കണ്ടാൽ, അതായത് കരാറുകൾ പാലിക്കുന്നു എന്ന പേരിൽ സ്വന്തം രാജ്യം തന്നെ വിദേശ അധിനിവേശത്തിന് ഇരയാക്കി കൊടുക്കുന്ന ആ ഒരു ധാർമ്മികത, അത് കുടുംബത്തിലാകട്ടെ വ്യക്തിപരമായ ജീവിതത്തിലാകട്ടെ, നമ്മുടെ ഒരു സ്പേസ് അതിനകത്തേക്ക് നുഴഞ്ഞു കയറി നമ്മെ തന്നെ കീഴ്പ്പെടുത്തുന്ന, നമ്മെ തന്നെ ഇല്ലാതാക്കുന്ന, നമ്മെ തന്നെ ചൂഷണം ചെയ്യുന്ന അത്തരം അമിത ധാർമ്മികത എപ്പോഴും വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും രാഷ്ട്രപരമായി ഒക്കെ നോക്കിയാൽ തന്നെയും അത് അപകടം തന്നെയാണ്. അലക്സാണ്ടറും പുരുഷോത്തമ മഹാരാജാവും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ച് അത് ശരിക്കും ഇത് നടന്നതാണോ അല്ലയോ എന്ന് പലപ്പോഴും സ്ഥിരീകരിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ എങ്കിൽ പോലും, കാരണം പുരുഷോത്തമ മഹാരാജാവിനെ കുറിച്ച് ഇന്ത്യൻ അധിക ഗ്രന്ഥങ്ങളിലോ അല്ലെങ്കിൽ പല രീതിയിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യമല്ല. അലക്സാണ്ടറെ കുറിച്ചുള്ള ഇറ്റാലിയൻ അല്ലെങ്കിൽ വിദേശ ഗ്രന്ഥങ്ങളിലാണ് പുരുഷോത്തമ മഹാരാജാവിനെ കുറിച്ച് സൂചനകൾ ഉള്ളത്. അതിൽ നിന്ന് ഇപ്പോഴും സ്ഥിരീകരിക്കാത്ത ചിലരെങ്കിലും കെട്ടുകഥയാണെന്ന് പറയുന്നു, ശരിയാണെന്നും പറയുന്നവരുണ്ട്. ഏതായാലും മാതൃകയാക്കാൻ കഴിയുന്ന, പഠിക്കാൻ കഴിയുന്ന ഒരു സംഭവമെന്ന് വിശേഷിപ്പിക്കുന്ന അല്ലെങ്കിൽ കെട്ടുകഥയെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് പുരുഷോത്തമ മഹാരാജാവ് മറ്റ് വിദേശ ആക്രമണങ്ങളാൽ തോൽപ്പിക്കപ്പെടാൻ കഴിയാത്ത രാജാവായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സേനാ വ്യൂഹങ്ങൾ അങ്ങനെയായിരുന്നു. അദ്ദേഹം അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ അത്യാധുനിക ആയുധങ്ങളില്ല എന്നറിയാമല്ലോ, വ്യൂഹങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സൈനിക ബലം എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ വ്യൂഹം എന്ന് പറയുന്നത്, അദ്ദേഹം അങ്ങോട്ടാരെയും ആക്രമിക്കില്ല, പക്ഷേ ഇങ്ങോട്ടാരെങ്കിലും കടന്നാക്രമിച്ചാൽ ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ തന്നെ ആ ആക്രമിക്കുന്ന, അത് രാജാവാകട്ടെ സൈന്യാധിപനാകട്ടെ, ആരാണോ കടന്നു കയറി ആക്രമിക്കുന്നതിൽ നേതൃത്വം കൊടുക്കുന്നത് ആ സൈന്യാധിപനെ തന്നെ ആദ്യ ദിവസം തന്നെ വധിക്കുകയും അങ്ങനെ ആ സൈന്യം ശിഥിലമാക്കാനും അങ്ങനെ അത് അവരെ തോൽപ്പിക്കാനും, ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആ സൈന്യാധിപനെ തന്നെ വധിച്ച് ആ യുദ്ധം ജയിക്കുവാനുള്ള യുദ്ധതന്ത്രമുള്ള വ്യൂഹമാണ് ഇദ്ദേഹത്തിനുണ്ടായിരുന്നത്. അങ്ങനെ ഒരു വ്യൂഹം ചമയ്ക്കുന്ന, അത് അന്നത്തെ കാലത്ത് സയന്റിഫിക് ആയിട്ടുള്ള സംഗതികളാണ്. അത് പൗരാണിക വ്യൂഹങ്ങളെക്കുറിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും അത്തരം വിവിധങ്ങളായ വ്യൂഹങ്ങളുണ്ട്. അഭിമന്യു, ചക്രവ്യൂഹം, പത്മവ്യൂഹം എന്നൊക്കെ പറയുന്നത് പോലെ പല പല പേരുകളിൽ അറിയപ്പെടുന്ന വ്യൂഹമുണ്ട്. അപ്പം പുരുഷോത്തമ മഹാരാജാവിൻ്റെ വ്യൂഹം, ആരെങ്കിലും ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആ ആക്രമിക്കുന്ന നേതാവ്, സൈന്യാധിപൻ, അത് രാജാവാകട്ടെ സൈന്യാധിപനാകട്ടെ, അദ്ദേഹം വധിക്കപ്പെടുകയും ആ യുദ്ധത്തിൽ പരാജയപ്പെടുത്താനും പുരുഷോത്തമ മഹാരാജാവിന് കഴിയും. അലക്സാണ്ടർ പുരുഷോത്തമ ഇന്ത്യ കീഴ്പ്പെടുത്താനായി വന്നപ്പോൾ പുരുഷോത്തമ മഹാരാജാവിനാണ് അതിർത്തിയിൽ ആദ്യം ബിയാസ് നദി, സോറി ജലം നദി കടന്ന് ആക്രമിച്ചാൽ അലക്സാണ്ടർ മനസ്സിലാക്കി, ചാരന്മാർ മുഖേനയും അല്ലെങ്കിൽ യുദ്ധതന്ത്രങ്ങൾ പഠിക്കുമല്ലോ, അങ്ങനെ പഠിച്ചതിന് പ്രകാരം അങ്ങോട്ട് ആക്രമിച്ചാൽ ആദ്യ ദിവസം തന്നെ താൻ വധിക്കപ്പെടുമെന്ന് മനസ്സിലാക്കിയ അലക്സാണ്ടർ തൻ്റെ പത്നിയായ റോക്സാനയെയും പുരുഷോത്തമ മഹാരാജാവിൻ്റെ അടുത്ത് അയച്ച് ഒരു, ചുരുക്കി പറയാം, ഒരു രാഖി കെട്ടിച്ചു അത്രേ. പുരുഷോത്തമ മഹാരാജാവിന് അലക്സാണ്ടറിന്റെ പത്നി റോക്സാന ഒരു രാഖി കെട്ടി. രാഖി കെട്ടിയ ആ നിമിഷം മുതൽ പെങ്ങളാണ്. ഇനി പെങ്ങൾ വിധവയാകാതെ നോക്കേണ്ടുന്നത് പുരുഷോത്തമ മഹാരാജാവിൻ്റെ ബാധ്യതയാണ്, അന്നത്തെ ധാർമ്മികതയാണ്. ആ ഒരു ധാർമ്മികതയെക്കുറിച്ച് അറിയുന്ന അലക്സാണ്ടർ ആ ഒരു പ്രവൃത്തി ചെയ്തതിന് ശേഷം പിറ്റേന്ന് അല്ലെങ്കിൽ പിറ്റേന്ന് അടുത്ത ദിവസം ജലം നദി കടന്ന് ആക്രമിക്കുകയും ഈ വ്യൂഹത്തെക്കുറിച്ച് അറിയാം അലക്സാണ്ടർക്ക്. ആ വ്യൂഹത്തിൽ അകപ്പെട്ട അലക്സാണ്ടർ നേരിട്ട് പുരുഷോത്തമ മഹാരാജാവ് തന്നെ, പുരുഷോത്തമൻ എന്നറിയപ്പെടുന്ന പോറസ് എന്ന് വിദേശ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പുരുരവസ് മഹാരാജാവ് തന്നെ നേരിട്ട് ആനപ്പുറത്താണെന്ന്, അന്ന് ആനപ്പടയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത് പ്രധാനമായെന്ന് കേൾക്കുന്നു. പക്ഷെ അദ്ദേഹം കുതിരപ്പുറത്താണെന്നും വ്യത്യസ്തമായ ഉദ്ധരണികൾ കാണാൻ കഴിയാറുണ്ട്. ഏതായാലും അദ്ദേഹം അലക്സാണ്ടറെ തൻ്റെ കുതിരപ്പുറത്തു നിന്ന് വലിച്ചു താഴെയിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പടയാളികളും ചേർന്ന് അലക്സാണ്ടറെ ആ ഒരു വ്യൂഹത്തിന്റെ പ്രത്യേകതയാൽ ആ സേനാനായകനായ അലക്സാണ്ടറെ തന്നെ ആ കുതിരപ്പുറത്തുനിന്ന് വലിച്ചു താഴെയിട്ട് തൻ്റെ കുന്തം അലക്സാണ്ടറുടെ കഴുത്തിന് നേർക്ക് ഓങ്ങി. കാരണം വധിക്കപ്പെടാൻ പോകുന്നു. അലക്സാണ്ടറുടെ കഴുത്തിന് നേർക്ക് കുന്തം ഓങ്ങി തൻ്റെ കുന്തമുനയിലേക്കും രാഖിയിലേക്കും നോക്കി, കുന്തമുനയിലേക്കും രാഖിയിലേക്കും നോക്കി പിൻവാങ്ങി അത്രേ. കാരണം അലക്സാണ്ടർക്ക് ആ സൂചനയാണ്, നീ വധിക്കപ്പെട്ടവനാണ്, ഈ രാഖി കൊണ്ട് മാത്രം നിന്നെ ഞാൻ വധിക്കാതെ വിടുന്നു എന്നുള്ള സൂചന കൊടുത്ത് പുരുഷോത്തമ മഹാരാജാവ് പിൻവാങ്ങിയത്രേ. പക്ഷേ സേനാനായകൻ, ഞാനത് ആദ്യം പറയാൻ വിട്ടുപോയി, സേനാനായകനെ ആദ്യ ദിവസം വധിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ യുദ്ധത്തിന്റെ ഗതി നിർണ്ണയിക്കാൻ കഴിയില്ല. പക്ഷേ ആദ്യ ദിവസം തന്നെ ആ എതിർ ശത്രു സേനാനായകനെ വധിക്കാൻ കഴിയുന്ന വ്യൂഹമാണ്, യുദ്ധതന്ത്രമാണ്. പക്ഷേ ഇവിടെ വധിക്കാൻ കഴിയാത്ത, അദ്ദേഹത്തെ വധിക്കാതെ വിട്ടതുകൊണ്ട് തന്നെ വീണ്ടും യുദ്ധം തുടരുകയും ആ യുദ്ധത്തിന്റെ അനന്തരഫലമായി പുരുഷോത്തമ മഹാരാജാവിനെ ബന്ധനസ്ഥനാക്കുകയും ചെയ്തു. ഈ അധാർമികതയുടെ കഥ ഇവിടെ വരെയുള്ളൂ. പക്ഷേങ്കിലും ആ കഥയുടെ ഒരു ബാക്കിയായിട്ട് കേൾക്കുന്നത് അത് കുറച്ചുകൂടെ പ്രസക്തവും ശരിയെന്നും അറിയാൻ കഴിയുന്നതെന്ന് കരുതുന്നു. ഏതായാലും പുരുഷോത്തമ മഹാരാജാവിനെ ബന്ധനസ്ഥനാക്കിയ അലക്സാണ്ടർ അദ്ദേഹത്തോട് ചോദിച്ചു അത്രേ, ഈ ഉദ്ധരണി വളരെ ലോകപ്രശസ്തമാണ്, അങ്ങയോട് ഞാൻ എങ്ങനെ പെരുമാറണമെന്ന്. അപ്പോൾ പുരുഷോത്തമ മഹാരാജാവ് പറഞ്ഞു അത്രേ, ഒരു ചക്രവർത്തി മറ്റൊരു ചക്രവർത്തിയോട് എങ്ങനെ പെരുമാറുമോ അങ്ങനെ തന്നെ വേണം താങ്കൾ എന്നോട് പെരുമാറാൻ എന്ന് പറഞ്ഞുവെന്നും, ഏതായാലും ആ വാക്കുകൊണ്ടോ എന്തുകൊണ്ടോ ഏതായാലും അലക്സാണ്ടർ ആ രാജ്യം കീഴ്പ്പെടുത്താതെ തിരികെ പോയി എന്നുമാണ് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ചില രേഖകളിൽ കാണുന്നു ആ യുദ്ധത്തിലുണ്ടായ മുറിവിൻ്റെ ഫലമായാണ് തിരികെയുള്ള യാത്രയിൽ അലക്സാണ്ടർ മരണപ്പെട്ടത് എന്നുള്ളതും. ഏതായാലും ഇത്തരം അമിത ധാർമ്മികത, ആ ഒരു അമിത ധാർമ്മികത പല ഇന്ത്യൻ രാജാക്കന്മാരും, പല ഇന്ത്യയിലെ നാട്ടുരാജാക്കന്മാരും ശക്തരായ രാജാക്കന്മാർ പോലും പല വൈദേശിക ആധിപത്യത്തിനും കീഴിലായത് ഇത്തരം അമിത ധാർമ്മികതകൾ കൊണ്ടാണ്. ഇവരുടെ ഈ അമിത ധാർമ്മികതയെക്കുറിച്ച് അറിയുന്ന, അത്രയും ധാർമ്മിക മൂല്യമില്ലാത്ത, എങ്ങനെയും കീഴ്പ്പെടുത്തിയാൽ മതിയെന്ന് കരുതുന്ന, നനഞ്ഞിടം കുഴിക്കുന്ന, വിശ്വാസ വഞ്ചന കാണിക്കാൻ മനസ്സിൽ മടിയില്ലാത്ത അത്തരക്കാരും ഈ ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ കാലത്തും ഏത് കാലത്തായാലും കൊള്ളാം, അവരവരുടെ ധാർമ്മികത ചൂഷണം ചെയ്ത് മുതലെടുക്കാൻ അനുവദിക്കാതിരിക്കുകയാണ് ബുദ്ധി എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടുന്നത്. അത് സ്വകാര്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ ആ അമിത ധാർമ്മികത പലപ്പോഴും മാനഹാനി, ജീവഹാനി, സ്വത്ത് നഷ്ടം തുടങ്ങിയ പല കാര്യങ്ങളിലും എത്താനുള്ള സാധ്യത ഉണ്ടാകുമെന്നും കൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതായാലും ധാർമ്മികത തന്നെയാണ്, വീണ്ടും അടിവരയിട്ട് പറയുന്നു, ധാർമ്മികത തന്നെയാണ് വേണ്ടത്, ധാർമ്മികത തന്നെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത്, ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കേണ്ടതും ജീവിത മൂല്യങ്ങളായി കാണേണ്ടതും എല്ലാ രംഗങ്ങളിലും ധാർമ്മികതയോടെ തന്നെയാണ് ജീവിക്കേണ്ടത്. പക്ഷെ എന്നിരുന്നാലും അമിത ധാർമ്മികത കൊണ്ട് സ്വന്തം ജീവിതവും അവനവൻ്റെ ഉറ്റവരുടെ ജീവിതവും, ഇനി ഭരണാധികാരികളാണ് എങ്കിൽ അവരുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ ആ അമിത ധാർമ്മികത പുലർത്തിക്കൊണ്ട് രാജ്യത്തിനോ നാടിനോ അവനവൻ്റെ വ്യക്തി ജീവിതത്തിലോ അപകടം വരുത്തി വെക്കാതെ സൂക്ഷിക്കുന്നതാണ് നന്ന് എന്നുള്ളതും ചിന്തനീയമാണ്.